അസ്സലാമു അലൈക്കും, welcome to Risneezzz. അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കടയത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്നും വീട്ടിലെ വിശേഷങ്ങളാണല്ലോ കാണാറ്. അങ്ങനെ അതാ ഷോപ്പിലൊക്കെ എത്തി ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. ഇന്നിപ്പോൾ വല്ലാതെ അടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെറുതെ തുടച്ചിട്ട് അങ്ങനെ അങ്ങനെ തുടച്ചിന് പോരുകയാണ് കേട്ടോ ചെയ്തത്. ചപ്പൊക്കെ അതോടൊപ്പം തന്നെ അങ്ങോട്ട് എടുത്തിട്ടും പോന്നു. അതുപോലെ നല്ല കാറ്റുള്ളത് കാരണം മുറ്റത്ത് നല്ല ചപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ഞാനൊന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടു. അങ്ങനെ ഇതിവിടെ എപ്പോഴും അടിക്കണ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചപ്പ് എപ്പോഴാണോ കൂട്ടുന്നത് വെച്ചാൽ അങ്ങനെ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ എപ്പോഴാണ് ചപ്പ് അധികം കാണുന്നത് വെച്ചാൽ അപ്പോൾ അടിച്ച് വൃത്തിയാക്കി ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് ഡ്രസ്സുകളൊന്ന് മടക്കി വെക്കാണ്ടായിരുന്നു. അത് ഇന്നലെ ഞാൻ വൈകുന്നേരം കസ്റ്റമർ ഉള്ളപ്പോൾ അങ്ങനെ പോയതാണ്. കസ്റ്റമർ പോയപ്പോൾ നല്ല വഴുകിയിരുന്നു കേട്ടോ. പിന്നെ ഇത് മടക്കി വെച്ചിട്ട് പോകുമ്പോൾ നല്ലോണം വഴുകും. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ വന്നിട്ട് മടക്കാന്നുള്ള ലെവലിൽ അങ്ങനെ പോയതാണ്. പിന്നെ 4 മണിക്കൊക്കെ ചായ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ കുടിക്കുക കേട്ടോ. ഇവിടെ കെറ്റിലുണ്ട്, കെറ്റിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കണം. അപ്പോൾ ചായ ഉണ്ടാക്കും, വല്ല ചെറിയ കടികളെന്തെങ്കിലും കൊണ്ടുവരും. പിന്നെ അതാ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് നടക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള സ്കേർട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ 230 രൂപയാണ് ഇതുകൾക്ക് വരുന്ന റേറ്റ് കേട്ടോ. അങ്ങനെ ഇനി വെറും 4 പീസുകൾ മാത്രമേ ഉള്ളൂ.
ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം അങ്ങനെ അടിച്ചു വാരി തുടക്കേണ്ട ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗ്ലാസ്സിലൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു കേട്ടോ. ശേഷം പിന്നെ ഇനി ഒന്ന് ഡെമ്മികളുടെ ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഡെമ്മികൾ കുറച്ച് ദിവസമായിരുന്നു വെച്ചിട്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാൻ വിചാരിച്ചു. ഡെമ്മി ക്ലിയർ ആയിട്ട് മാറ്റുന്നത് എങ്ങനെയെന്ന് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് പോയിട്ട് കാണണം.
ഹലോ ഗൈസ്, അപ്പോൾ ഇനി ഞാൻ ഡെമ്മിയുടെ ഡ്രസ്സൊന്ന് മാറ്റി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ടോപ്പും ഈ ഒരു സ്കേർട്ടും നമുക്ക് വെയർ ചെയ്ത് നോക്കാം. അടുത്ത ഡെമ്മിക്ക് ഞാൻ ഈ ഒരു ടോപ്പും ഇതിൻ്റെ ഒപ്പമുള്ള ഈ ഷാളും കേട്ടോ വെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് വെറും 730 രൂപയുള്ളൂ വരുന്നത്. ഈ ഒരു ഓപ്പൺ പർദ്ദയാണ് കേട്ടോ അത്.
ഈ ഡെമ്മിക്ക് ഞാൻ ഫസ്റ്റ് ഒരു മഞ്ഞ കളർ ഷാളാണ് കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇത് ഒന്നും കൂടി മാച്ച് ഉണ്ട് തോന്നി. അപ്പോൾ നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്.
അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ അതുപോലെ ഷോപ്പൊക്കെ എല്ലാവരും വരിക. നമ്മുടെ ഇൻസ്റ്റാ പേജുണ്ട് അറാൻ അബായ, അതൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. Thank you.